വിദ്യാലയങ്ങളുടെ പ്രശ്നങ്ങളിൽ ഗവൺമെൻറ്റും നാട്ടുകാരും PTയും പഞ്ചായത്തും ഒക്കെ തന്നെ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. ഏതെങ്കിലും ഒരു സ്കൂളിൽ 14,000-ത്തോളം വരുന്ന സ്കൂളുള്ളതിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ അത് സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ നാട്ടുകാരും PTA ഇടപെട്ട് പ്രശ്നത്തിന് പരിഹാരം കാണും.
മിസ്റ്റർ, മറ്റൊരു കാര്യം, സംസ്ഥാന സർക്കാർ ഒരു ബാർക്കോഴ ആരോപണത്തിൽ നിൽക്കുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ആ സർക്കാരിനെ വീഴ്ത്തുന്ന പ്രധാനപ്പെട്ട വിഷയമായിരുന്നു ബാർക്കോഴ ആരോപണം. അത് അന്നത്തെ പ്രതിപക്ഷമായിരുന്ന CPM അടക്കം കാര്യമായി ഉപയോഗിക്കുകയും ചെയ്തു. നിയമസഭയിലെ ആ ബജറ്റ് പ്രസംഗമൊക്കെ ഓർമ്മ വരുന്നതാണ്. അങ്ങ് എങ്ങനെയാണ് അത് കാണുന്നത്?
ആ ബാർക്കോഴ എന്ന് പറയുന്ന അടിസ്ഥാനരഹിതമായ ആരോപണത്തെ സംബന്ധിച്ചിടത്തോളം CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV Govindan മാഷും അതിൻ്റെ ബന്ധപ്പെട്ട മന്ത്രി MB രാജേഷും ഇത് പച്ച നുണയാണെന്നും വസ്തുതയായിട്ട് യാതൊരു ബന്ധവുമില്ലെന്നും പറയുക മാത്രമല്ല, ഇതിനെ സംബന്ധിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി ബന്ധപ്പെട്ട മന്ത്രി DGPക്ക് പരാതി കൊടുക്കുകയൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഇത് ഞങ്ങളെ ഗവൺമെൻറ്റിനെ ബാധിക്കുന്ന പ്രശ്നമല്ല, ഇത് ഏതോ കോണുകളിൽ നിന്ന് പടച്ചുണ്ടാക്കിയ നുണക്കഥ മാത്രമാണ്.
UDF അതൊരു രാഷ്ട്രീയ വിഷയമായി സമരം ആരംഭിക്കാൻ പോവുകയാണ്.
UDFനെ സംബന്ധിച്ചിടത്തോളം ഇന്നിപ്പോൾ മഴ പെയ്താലും എൻ്റെ കുഴപ്പം LDF, മഴ പെയ്തില്ലെങ്കിൽ എൻ്റെ കുഴപ്പം പിന്നെ LDF എന്ന് പറഞ്ഞ് എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ടിരിക്കുകയാണല്ലോ. അത് അവരേറ്റെടുത്തില്ലെങ്കിൽ അതിശയമുള്ളൂ.
നോട്ടെണ്ണുന്ന യന്ത്രം മുഖ്യമന്ത്രിയുടെ വീട്ടിലാണോ AKG സെന്ററിലാണോ എന്നാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത്.
ആരാ ചോദിച്ചത്?
VD Satheesan.
അപ്പോൾ VD Satheesan ആദ്യം അദ്ദേഹത്തിൻ്റെ വീടൊന്ന് പരിശോധിച്ച് നോക്കണം, അവിടെ ഉണ്ടോ എന്നുള്ളവർ.
അല്ല, അന്ന് കെ മാണി സാറിന്റെ വീട്ടിൽ നോട്ടെണ്ണുന്ന യന്ത്രം ഉണ്ടെന്ന് പറഞ്ഞിരുന്നു. ആരോപണമാണ്.
അന്ന് പറഞ്ഞതല്ലേ, അന്ന് പറഞ്ഞിട്ടൊക്കെ ഒരുപാട് കാലഘട്ടം കഴിഞ്ഞു പോയില്ലേ, ഒരുപാട് മാറ്റം രാഷ്ട്രീയ രംഗത്ത് വന്നിട്ടില്ലേ?
ജോസ് കെ മാണിക്ക് ഇതൊക്കെ ബോധ്യപ്പെടുവോ?
അല്ല, അതുപോലെ ജോസ് കെ മാണിയോട് ചോദിക്കേണ്ട കാര്യമാണ്.